നമസ്കാരം. ഒരു മനുഷ്യന് മറ്റുള്ളവരെ ആകർഷിക്കാൻ സാധിക്കണമെങ്കിൽ സ്വന്തം മനോഭാവം പരിശോധിക്കുകയും മാറ്റം വരുത്തേണ്ടതാണെങ്കിൽ വരുത്തുകയും ചെയ്യണം. നാല് മനോഭാവങ്ങളുള്ള മനുഷ്യരാണ് പൊതുവെ. അതിൽ നല്ല മനോഭാവം എന്ന് പറയുന്നത് എന്നെ കൊള്ളാം നിങ്ങളെയും, I am okay, you are okay എന്നതാണ്. എറിക് ബേൺ എന്ന മനഃശാസ്ത്രജ്ഞൻ തൻ്റെ ട്രാൻസാക്ഷൻ അനാലിസിസ് എന്ന പഠനത്തിലൂടെയാണ് ഇത് മുന്നോട്ട് വയ്ക്കുന്നത്. ഒരാളുടെ അടിസ്ഥാന സ്വഭാവം ജനിച്ച് 6 വയസ്സിനുള്ളിൽ രൂപപ്പെടുന്നു എന്നാണ് മനഃശാസ്ത്ര പഠനങ്ങൾ പറയുന്നത്. കുട്ടിക്കാലത്തെ അനുഭവങ്ങളാണ് ഒരാളുടെ അടിസ്ഥാന മനോഭാവം രൂപപ്പെടുത്തുന്നതിനു പിന്നിൽ. വീടുകളിൽ മാതാപിതാക്കൾ സ്വീകരിക്കുന്ന വളർത്തൽ രീതികളെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതിൽ ആധികാരിക രീതിയിൽ വളർത്തപ്പെടുന്ന കുട്ടികളിലാണ് എന്നെ കൊള്ളാം നിങ്ങളെയും, I am okay, you are okay എന്ന മനോഭാവം വളരാൻ സാധ്യതയുള്ളത്. ജനിച്ചു വീഴുന്ന കുഞ്ഞിൻ്റെ മനോഭാവമാണിത്. അവർ വളരുന്ന സാഹചര്യങ്ങളാണ് ഈ മനോഭാവത്തിൽ നിന്ന് അവരെ മാറ്റുന്നത്. തനിക്കുള്ളതുപോലെ കഴിവുകളും കുറവുകളുമുള്ളവരാണ് മറ്റു മനുഷ്യരുമെന്ന ചിന്തയുള്ളവരായിരിക്കും ഇത്തരം മനോഭാവമുള്ളവർ. മറ്റുള്ളവരുടെ കഴിവുകളെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും ശ്രമിക്കുന്ന വ്യക്തികൾ, മറ്റുള്ളവരുടെ കുറവുകളെ തങ്ങളുടെ കുറവുകൾ പോലെ തന്നെ അംഗീകരിക്കാൻ സാധിക്കുന്നവർ. അതുകൊണ്ട് തന്നെ ഏതു സാഹചര്യങ്ങളിലുള്ള വ്യക്തികളെയും കുറ്റപ്പെടുത്താതെ മനസ്സിലാക്കാനും സൗമ്യതയോടെ തിരുത്തുകൾ നൽകാനും ശ്രമിക്കുന്നവർ, മറ്റുള്ളവരുടെ കുറവുകളും വീഴ്ചകളും പർവ്വതീകരിക്കാത്തവർ, എന്നാൽ കൃത്യമായ നിലപാടുള്ളവർ, മൂല്യബോധമുള്ളവരും ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നവർ, മറ്റുള്ളവരുടെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ പങ്കുചേരുന്നവർ. ഇത്തരം വ്യക്തികളെ വാർത്തെടുക്കണമെങ്കിൽ മാതാപിതാക്കൾ ചെറുപ്പത്തിലെ കുട്ടികളെ മനസ്സിലാക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ വ്യക്തിത്വത്തെ ബഹുമാനിച്ച് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നവരായിരിക്കണം. അവരുടെ വീഴ്ചകളിൽ അവരെ കൈവിടാതെ ചേർത്ത് നിർത്തണം. അകാരണമായി കുട്ടികളെ കുറ്റപ്പെടുത്താതിരിക്കണം. അപ്പോൾ തങ്ങൾക്ക് വീട്ടിൽ ലഭിച്ചതുപോലെ സ്നേഹവും ബഹുമാനവുമെല്ലാം മറ്റുള്ളവർക്കും നൽകാനും അവരുടെ വീഴ്ചകളിൽ അവരെ താങ്ങി നിർത്താനും സാധിക്കുന്നവരുമായി അവർ വളരും. അവരാണ് ജനങ്ങളെ തങ്ങളിലേക്ക് ആകർഷിക്കുന്ന മനുഷ്യരായി മാറുന്നത്. ഇനി ഇത്തരം ആളുകളെ എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറുള്ളവരും സഹിഷ്ണുതയുള്ളവരുമായിരിക്കും. സ്വന്തം കഴിവുകളും കുറവുകളും മനസ്സിലാക്കുന്നവർ, ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുന്നവർ, തനിക്കുള്ളതുപോലെ മറ്റുള്ളവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്നവർ, മറ്റുള്ളവരെക്കുറിച്ച് ഒരു കരുതലുള്ളവർ. വിജയികളുടെ കാഴ്ചപ്പാടാണത്. ഇവർക്ക് പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, ആ പ്രശ്നങ്ങളോട് പ്രതികരിക്കുന്ന രീതി ആരോഗ്യകരമായിരിക്കുന്നതിനാൽ പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനാകും. നേട്ടങ്ങളിൽ അഭിമാനിക്കുന്നവർ, എന്നാൽ അതിൽ അഹങ്കരിക്കാത്തവർ, പരാജയങ്ങളിൽ പതറുകയില്ല. ഇവർക്ക് മറ്റുള്ളവരിലെ മനുഷ്യനെ കാണാനും അവരിലെ നന്മകളെ തൊട്ടുണർത്താനും കഴിവുള്ളവരായിരിക്കും. അപ്പോൾ സ്വയം സ്നേഹിക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒക്കെ സാധിക്കുന്ന എന്നെയും കൊള്ളാം നിന്നെയും എന്ന മനോഭാവത്തിലേക്ക് വളരാൻ നമുക്ക് സാധിക്കട്ടെ.